ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഞങ്ങൾക്കൊന്നേ നേതാവുള്ളൂ, ഞങ്ങൾക്കൊന്നേ നേതാവുള്ളൂ. ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ചാണ്ടിയുമ്മൻ അഭിവാദ്യങ്ങൾ, ചാണ്ടിയുമ്മൻ നേതാവുള്ളൂ, ഞങ്ങൾക്കൊന്നേ നേതാവുള്ളൂ. ചാണ്ടിയുമ്മൻ നേതാവേ, ചാണ്ടിയുമ്മൻ നേതാവേ, ഞങ്ങളുടെ ഓമന നേതാവേ, ഞങ്ങളുടെ ഓമന നേതാവേ, ധീരതയോടെ നയിച്ചോളൂ.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. മകളേ, സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തി അറിയണമേ. ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ.
ആദ്യമായി അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി Mar Ivanios College യൂണിയന്റെ കരുത്തുറ്റ പടത്തലവനായ ചെയർമാൻ ശ്രീ മെൽവിൻ തോമസ്, ക്ഷമിക്കണം, ഒരു യൂണിയന്റെ എല്ലാ ചുമതലകളും ഏറ്റെടുക്കുകയും അതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറെ ഭംഗിയോടെ നിർവഹിക്കുകയും ചെയ്യുന്ന കലാലയ യൂണിയൻ ജനറൽ സെക്രട്ടറി അലൻ ജോ സുരേഷിനെ സ്വാഗത പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
കോളേജ് യൂണിയൻ അഭിവാദ്യങ്ങൾ, കോളേജ് യൂണിയൻ അഭിവാദ്യങ്ങൾ, അലൻ ജോയിക്ക് അഭിവാദ്യങ്ങൾ, അലൻ ജോയിക്ക് അഭിവാദ്യങ്ങൾ.
ക്ഷണിച്ചുകൊള്ളുന്നു.
Thank you, thank you, thank you. ഞാൻ ആക്ച്വലി ഞെട്ടിപ്പോയി പെട്ടെന്ന് അങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ വന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ വളരെ നന്ദിയുണ്ട് അദ്ദേഹത്തെ. ആദ്യം ആക്ച്വലി പുള്ളി വിളിച്ച് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, പുള്ളിയെ വിളിക്കുന്നതിന് മുമ്പ് എന്നെ വിളിക്കണം എന്നാണ് പുള്ളി പറഞ്ഞത്. സി, അതൊന്നും നമ്മൾ അത് ഞാനത് പ്രതീക്ഷിച്ചിട്ടുമില്ല. കാര്യം നമ്മൾ പ്രസംഗിക്കാനോ ഒന്നും അറിയുന്ന ആളൊന്നുമല്ല. ആ, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മനസ്സാണ് ഞാൻ അതിൽ കണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അങ്ങനെയൊന്നും ആരും അങ്ങനെയൊന്നും സ്റ്റേജിൽ അങ്ങനെ മാറി തന്നതായിട്ടൊന്നും ഞാൻ ഞാൻ കണ്ടിട്ടില്ല. So thank you, thank you so much Chandy.
ആൻഡ് യൂണിയൻ എന്നെ ക്ഷണിച്ചതിൽ വളരെ സന്തോഷം. കാരണം ഇവാനിയസ് കോളേജ് എന്ന് പറയുന്ന ഒരു പ്രസ്റ്റീജിയസ് സ്ഥാപനമാണ്. എല്ലാവർക്കും അറിയാം, ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെ പഠിച്ചു വളർന്നതാണ്. എൻ്റെ സിസ്റ്റർ ഇവിടുത്തെ സ്റ്റുഡൻ്റാണ്. ഇപ്പം വന്നിരിക്കുന്ന റോണി എൻ്റെ കൂടെ ഗിറ്റാർ വായിക്കുന്ന പുള്ളി ഇവിടുത്തെ സ്റ്റുഡൻ്റാണ്. എന്നെ മാനേജ് ചെയ്യുന്ന വൈശാഖ് ഇവിടുത്തെ സ്റ്റുഡൻ്റാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഞാനും ഇവിടുത്തെ സ്റ്റുഡൻ്റ് ആവേണ്ടതായിരുന്നു. ബി കോമിന് എനിക്ക് അഡ്മിഷൻ കിട്ടി ഇവിടെ. ഏ, പക്ഷേ ആ, എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്ത് ഭാരതി വിദ്യാഭവൻ സ്കൂളിലൊന്ന് പഠിക്കുക, എടാ ഞാനവിടെ ഒറ്റയ്ക്കുള്ളടാ, നീ ഒന്ന് വാടാ എന്ന് പറഞ്ഞ അങ്ങനെ ഈ ഒരു മഹാഭാഗ്യം ഞാൻ കളഞ്ഞ് അങ്ങോട്ട് പോയി. ഒട്ടും ഞാൻ നിരാശപ്പെട്ടില്ല. ആ school was great for me. അപ്പോൾ ഇനി കൂടുതൽ സംസാരിക്കാം. അപ്പം ഇവാനിയസായിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബന്ധമുണ്ട്. ആ, പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇത് വളരെ സ്പെഷ്യലായിട്ട് തോന്നുന്നു. Thank you for inviting me. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു എനർജിയാണ് എനിക്ക് കിട്ടിയത്. നമ്മൾ ബീങ് ആർട്ടിസ്റ്റ് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും അവിടുത്തെ ഒരു എനർജി ലെവൽ നമുക്ക് കിട്ടാറുണ്ട്. അതൊരു ദൈവാനുഗ്രഹമാണ്. അപ്പോൾ കയറി വന്ന് അവിടെ പോയി ചേംബറിൽ പോയി സംസാരിച്ചു, എല്ലാവരും കണ്ടു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി this is going to be good. നല്ലൊരു സ്നേഹമുള്ള വാംത്ത്. അപ്പോൾ അങ്ങനെ തന്നെ പോകട്ടെ. അതിൽ ലിറ്ററലി അത് ഇന്ന ഇന്ന പ്രസ്ഥാനമൊന്നും എല്ലാ മനുഷ്യരും സ്നേഹത്തോടെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ പ്രസംഗിക്കുന്നില്ല ഞാൻ. ഞങ്ങൾ പെർഫോം ചെയ്യണോ അതോ സാർ കഴിഞ്ഞിട്ട് ലൈക്ക് ആണോ? അയ്യോ, ചെറിയ തോതിലിരുന്ന പറ്റുന്ന പോലെ ഒരു മിനി കൂടൽ നമുക്ക് നടത്താം. ഏ വാ റോണി വാ പ്ലീസ്. ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് ഇന്നിങ്ങനെ പെർഫോം ഒക്കെ ചെയ്യുമ്പോൾ ഒരു മടി ഉണ്ട് പുറകിൽ ആൾക്കാർ ഇരുത്തി. Okay, carry on. Okay. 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 Padayatra for you. Put your hands together. Ivanios. എന്നിലെ ചുടുതാളമായി ഒരു യാത്രയായി പദയാത്രയായി ഗതകാലമേ കുളിരോർമ്മ ഒരു യാത്രയായി പദയാത്രയായി പറയാൻ മറന്ന വാക്കുമായി മനതാരിലാ ഇതാ നിറദീപമേ കിനാവു പോൽ എൻ കണ്ണിലേകുവാ നിഴൽ പോലെ അഴലാലെ വെയിൽ നീളെ പദയാത്ര. Sing along. നിഴൽ അടിപൊളി.
അഴലാലേ വെയിൽ നീളേ പദയാത്ര. Louder! കാലം അറിവുകളാലേ അലിവുകളാലേ പൂമഴ പോലെ മണ്ണിൽ നീലനിലാവിൻ പൊന്നലയാലേ നാദലയങ്ങൾ. കാലം അറിവുകളാലേ അലിവുകളാലേ പൂമഴ പോലെ മണ്ണിൽ നീലനിലാവിൻ പൊന്നലയാലേ നാദലയങ്ങൾ. വരദായകമായി സ്വരസാഗരമായി ജനിമോക്ഷവുമായി പുതുജീവനുമായി എന്നിൽ നിഴൽ പോലെ അഴലാലേ വെയിൽ നീളേ പദയാത്ര. Thank you. Thank you. തന്തിനത്താനേ താനേ തന്തിനത്താനിന്നാനേ നാനാനേ ഓയ് തന്തിനത്താനിന്നാനേ നാനാനേ. മാണിക്യച്ചിറകുള്ള മാറത്തു കൂറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാണുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചു പോയി. ഏഹേ, കണ്ടു മലനിര, ഓഹോയ് കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും ഓ തന്തിന താനാനേ തന്തിന താനിന്നാനേ നാനാനേ ഓയ് തന്തിന താനേ താനാനേ തന്തിന താനിന്നാനേ നാനാനേ. ബാക്കി വേണോ? കണ്ടു വാഗപ്പൂവിൻ കൂട കണ്ടു മണിയിലഞ്ഞി തറകളും മാനോടൊന്നുണ്ടേ തേൻ കൂടുമുണ്ടേ കിളികൾ പലതുണ്ടേ കാടേറാൻ വാ കൂടേറാൻ വാ കണ്ടതുമല്ല കേട്ടതല്ല കാണാ കാനന കാഴ്ചകൾ ഓ തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനേ നാനാ. Last time. ഓയ്. തന്തിനത്താനിന്നാനേ നാനാനേ. എന്താ energy, super, thank you. Okay, ഒന്ന് പൊളിച്ചാലോ? ആരാന്നേ ആരാന്നേ ഒത്തുപിടിക്കുന്നതാരാന്നേ, തീയാടാൻ തിറയാടാൻ മാണിക്കക്കാവിലുറഞ്ഞാടാൻ ഓനാന്ന് ഓനാന്ന് എത്തുപിടിക്കണതോനാന്ന്, നേരാന്നേ നേരാന്നേ കൂട്ടിന് വന്നതവനാന്നേ, മണ്ണാന്ന് മണ്ണാന്ന് പൊന്നു വിളയണ മണ്ണാന്ന്, പോയോരും വന്നോരും ചോര പൊടിച്ചൊരു മണ്ണാന്ന്, കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പാറ്റണ് പാറ്റണ് നിറ പറ നിറയ തന്തിര തന്താരോ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പാറ്റണ് പാറ്റണ് നിറ പറ നിറയ തന്തിര തന്താരോ. ആരാന്നേ തീയാടാൻ തിറയാടാൻ മാണിക്കക്കാവിലുറഞ്ഞാടാൻ ഓനാന്ന് ഓനാന്ന് എത്തുപിടിക്കണതോനാന്ന്, നേരാന്നേ നേരാന്നേ കൂട്ടിനു വന്നതവനാന്നേ, മണ്ണാന്ന് മണ്ണാന്ന് പൊന്നു വിളയണ മണ്ണാന്ന് മണ്ണാന്ന്, പോയോരും വന്നോരും ചോര പൊടിച്ചൊരു മണ്ണാന്ന്, കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പാറ്റണ് പാറ്റണ് നിറ പറ നിറയ തന്തിര തന്താരോ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പാറ്റണ് പാറ്റണ് നിറ പറ നിറയ തന്തിര തന്താരോ. Thank you. പോരെ? ഭാവം ഭാവം ചില്ലറാന്തലോ ചില്ലറാന്തല പുള്ളിയെ കുറെ ഒരു രണ്ടുപേര് ഞങ്ങൾ നോക്കിയിട്ടില്ല. എന്നാലും നോ, ഏ.
ചിറുറാന്തൽ വിളക്കേ ചിരി നീ പൊഴിക്കേ, ഇടനെഞ്ചിൻ മണിച്ചെപ്പു നിറഞ്ഞു ചന്തം തുടിക്കേ, കിന്നരിക്കാനടുക്കേ പുലയും പതുക്കെ, പുതുവെള്ളിക്കൊലുസിട്ടെന്റെ മനസ്സിലെന്തു ഉഷസ്സേ, തെന്നൽ ചിലമ്പുമാ എന്നെ തൊടുന്നുവോ, മുന്നേ വരാത്തൊരീ മിന്നും കിനാവുകൾ, കണ്ണു ചിമ്മും വസന്തകാലമേ, ഒന്നു നിന്നെ പുണർന്നിടാമിതാ. നടപടിയായില്ല. Okay, thank you so much. Thank you. ഇന്നലകളെ തിരികെ വരുമോ, കനവിനഴകേ പിറകെ വരുമോ, ഒന്നു കാണാൻ കനവു തരുമോ, കൂടെ വരുവാ ചിറകു തരുമോ. ഇന്നലകളെ തിരികെ വരുമോ, കനവിനഴകേ പിറകെ വരുമോ, ഒന്നു കാണാ കനവു തരുമോ, കൂടെ വരുവാ ചിറകു തരുമോ, ചിറകു തരുമോ, ലാ ചിറകു തരുമോ. Wish you all success. അടിപൊളിയാണ്. God bless you all. God bless you all. Thank you. Thank you so much. Thank you. Thank you.
So how was that Ivanios? നിങ്ങളുടെ ഈ കയ്യടികളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും നമുക്ക് എത്രമാത്രമാണ് ജോബ് കുര്യൻ സാറിനോടുള്ള സ്നേഹമെന്ന്. സാറിന് നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ജനപ്രിയനായ ജനനായകൻ, യുവാക്കളുടെ പ്രതിനിധി, പുതുപ്പള്ളിയുടെ പടനായകൻ, മാറാനും മറക്കാനും ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പുതുപ്പള്ളിയിലെ ജനങ്ങളെ കൊണ്ട് പറയിപ്പിച്ച കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ അതികായനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകൻ, സുപ്രീം കോടതി അഭിഭാഷകൻ, തന്റെ ശക്തമായ നിലപാടുകൾ അന്നും ഇന്നും അറിയിക്കുന്ന നേതാവ്, ചോദ്യം ചോദിക്കേണ്ടിടത്ത് അത് ചോദിച്ചും മറുപടി നൽകേണ്ടവർക്ക് അത് നൽകിയുമുള്ള കേരള നിയമസഭയിലേക്കുള്ള കടന്നുവരവ്. Mar Ivanios കലാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി, ഏറെ അഭിമാനത്തോടെ സ്വാഗതം ചെയ്യാം advocate Chandy Oommen M L A.
Ummanchandi മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ചാണ്ടിയുമ്മ നേതാവ്, ധീരതയോടെ നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ ഇവാനിയോസിന്റെ അഭിമാനം, ചാണ്ടിയുമ്മൻ അഭിവാദ്യങ്ങൾ.
ഏറ്റവും ആദരണീയനായ ഈ യോഗത്തിന്റെ അധ്യക്ഷനും നിങ്ങളുടെ പ്രിയങ്കരനായ ചെയർമാൻ ശ്രീ മെൽവിൻ തോമസ് തരകൻ, ഇന്ന് ഏറെ അഭിമാനത്തോടും അതിലേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ കോളേജിൽ നിൽക്കുന്നത്. ഇരുപത്തി ഒന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ കോളേജിന്റെ പടി ചവിട്ടുവാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായി. എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് ഒരു വർഷക്കാലം നിൽക്കാൻ പറ്റിയുള്ളൂ. പുറത്താക്കിയതല്ല, സെന്റ് സ്റ്റീഫൻസ് കോളേജിലേക്ക് പോകേണ്ടി വന്നതാണ്. അപ്പം ഒരു വർഷമെങ്കിലും ഒരു വർഷം, ആ ഒരു വർഷം എൻ്റെ ജീവിതത്തിലെ മറക്കാൻ പറ്റാത്ത ഒരു വർഷമാണ് എന്ന് നിശ്ചയമായി എനിക്ക് പറയാൻ സാധിക്കും. പ്രിയപ്പെട്ട ഉമ്മച്ചൻ സാറ്, അതുപോലെ തോമസുട്ടി സാറ്, ജോളി മാം, അതുപോലെ നിരവധി ടീച്ചേഴ്സും നോൺ ടീച്ചിങ് സ്റ്റാഫും ഇവിടെ എന്നും എൻ്റെ മനസ്സിൽ നിൽക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ സഹപ്രവർത്തകർ. എന്നോടൊപ്പം ഞങ്ങൾ ഏഴ് കെ എസ് യുക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. എന്നോടൊപ്പം പ്രവർത്തിച്ച ആ ഏഴ് പേരെയും ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീ നുസൂർ, ശ്രീ ഷെറിൻ, ശ്രീ ലാലൻ, ശ്രീ ക്രിസ്റ്റഫർ, ശ്രീ സുമൻ, ശ്രീ രാജീവ്, ശ്രീ ശ്രീജിത്ത് അടക്കമുള്ള കെ എസ് യുവിൻ്റെ പ്രവർത്തകർ, അതുപോലെ തന്നെ അതിനുശേഷം വന്ന കെ എസ് യുവിൻ്റെ പ്രവർത്തകർ, കെ എസ് യുവിൻ്റെ സഹപ്രവർത്തകർ, എനിക്ക് മുമ്പുണ്ടായിരുന്നവർ, എല്ലാവരെയും ഈ അവസരത്തിൽ പ്രത്യേകം സ്മരിക്കുകയാണ്. കാരണം ഞങ്ങളുടെയൊക്കെ ഒരു സ്വപ്നം നിങ്ങൾ പൂവണിയിച്ചിരിക്കുന്നതുകൊണ്ട്.
ആ സ്വപ്നം നിങ്ങളാണ് പൂവണിയിച്ചിരിക്കുന്നത്. ഞങ്ങള് ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് കണ്ട സ്വപ്നം, ഇവിടെ കെ എസ് യുവിന്റെ നീല പതാക പറക്കണം എന്ന് ആഗ്രഹിച്ച ആ സ്വപ്നം, ആ സ്വപ്നം സത്യം പറഞ്ഞാൽ ആ റിസൾട്ട് വന്ന ദിവസം ഞാൻ വിചാരിച്ചു ഞാനിനി ഉറക്കത്തിലാണോ, എങ്ങാട് തെറ്റിപ്പോയതാണോ? പക്ഷേ അപ്പോഴാണ് മനസ്സിലായത് പ്രിയപ്പെട്ട അലൻ്റെയും പ്രിയപ്പെട്ട അൽഫീനയുടെയും പ്രിയപ്പെട്ട നമ്മുടെ ചെയർമാൻ മെൽവിൻ്റെയും അതുപോലെ തന്നെ നിങ്ങളുടെ യൂണിറ്റ് പ്രസിഡന്റ് എല്ലാവരും ഒക്കെ നേതൃത്വത്തിൽ ഞങ്ങളുടെ സ്വപ്നം, പതിറ്റാണ്ടുകളായിട്ടുള്ള സ്വപ്നം, എനിക്ക് ഇന്നും ഓർക്കുന്നത് ഇവിടെ കടന്നു വരുന്ന ചില സാഹചര്യങ്ങളാണ്. എനിക്ക് യൂണിയനോട് ഒന്ന് മാത്രമേ ഉള്ളൂ പറയാൻ. നിങ്ങൾ ഇവിടെ വരുന്നത്, ഈ വിദ്യാർത്ഥികൾ ഓരോരുത്തരും കടന്നു വരുന്നത് അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാനാണ്. അവരെ ഈ നാടിൻ്റെ നായകരാക്കി മാറ്റുവാനുള്ള അവസരം ഇവിടുത്തെ യൂണിയന്റെ മുന്നിലുണ്ട്. അത് നിങ്ങൾ പൂർത്തീകരിക്കണം. തീർച്ചയായിട്ടും അതാണ് ഓരോ കോളേജിൻ്റെയും പ്രധാന ഉദ്ദേശം. നിങ്ങളെ ലീഡേഴ്സാക്കി മാറ്റുക. അത് നിങ്ങളുടെ ഫീൽഡിൽ, അത് പൊളിറ്റിക്സ് മാത്രമാവണമെന്നില്ല, ഏത് ഫീൽഡിൽ പോയാലും നിങ്ങളെ നേതാക്കളാക്കി മാറ്റുക, തലയുയർത്തി നിർത്തുവാൻ പ്രാപ്തരാക്കുക, വിദ്യാഭ്യാസം പൂർത്തീകരിക്കുക. അതോടൊപ്പം തന്നെ അച്ചടക്കമുള്ള രാഷ്ട്രീയ പ്രവർത്തനം. എന്താണ് അച്ചടക്കമുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം? മറ്റുള്ളവരെ സഹായിക്കുന്ന, സഹവിദ്യാർത്ഥിയെ സഹായിക്കുന്ന, മറ്റുള്ളവന്റെ പ്രശ്നത്തിൽ ഇറങ്ങിച്ചെന്ന് നിൽക്കുന്ന വിദ്യാർത്ഥി പ്രവർത്തനം. അതിന് നമ്മുടെ മനസ്സ് വലുതാക്കണം. രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിയെ കാണണം. ചിലപ്പോൾ എന്നോട് താല്പര്യമില്ലാത്ത ഒരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയായിരിക്കും, പക്ഷെ അദ്ദേഹത്തിനോടും നിങ്ങൾ മര്യാദ കാണിക്കണം. നിങ്ങളെ തലയുയർത്തി നിർത്തുവാൻ, അദ്ദേഹത്തിന്റെ പ്രത്യാശ ശാസ്ത്രത്തിൽ നിൽക്കുവാൻ അദ്ദേഹത്തിന് അവസരം കൊടുക്കണം. അടിച്ചൊതുക്കുന്ന സമീപനം, ഇല്ലാതാക്കുന്ന സമീപനം, അക്രമ രാഷ്ട്രീയം, അത് ഒത്തിരി ഈ ക്യാമ്പസ് കണ്ടതാ. ഇനി ഈ ക്യാമ്പസിൽ അക്രമ രാഷ്ട്രീയം വേണ്ട എന്നുള്ള തീരുമാനം നിങ്ങളെടുത്തു. ഞാൻ പല സാഹചര്യങ്ങളിലൂടെ ഈ ക്യാമ്പസിൽ വന്നത് ഇന്നും എൻ്റെ മനസ്സിൽ ഓർമ്മയ്ക്ക് നിൽക്കുന്ന സാഹചര്യമാണ്. ഒരു കാരണവശാലും അങ്ങനെയുള്ള രാഷ്ട്രീയ പ്രവർത്തനം വേണ്ട. യാതൊരു കാരണവശാലും നിങ്ങൾ ആ ഒരു രാഷ്ട്രീയത്തിലേക്ക് പോകരുത്. കെ എസ് യു എന്ന് പറഞ്ഞ മഹത് പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന രണ്ടുപേർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. അനവധി പേർ ഇവിടുത്തെ രാജ്യത്തിന്റെ മന്ത്രിമാരും രാജ്യത്തിന്റെ നേതാക്കളായി വന്നിട്ടുണ്ട്. ഫിലിം ഡയറക്ടേഴ്സും ഉൾപ്പെടെയുള്ള വ്യക്തിത്വങ്ങളായി മാറിയിട്ടുണ്ട്. നമുക്ക് വേണ്ടത് അങ്ങനെയുള്ള വിദ്യാർത്ഥികളെയാണ് ഈ നാടിനെ നയിക്കുവാൻ. എനിക്ക് ഇവിടെ നിന്ന് മൂന്ന് വർഷക്കാലം മാറി നിൽക്കേണ്ടി വന്നപ്പോൾ ഞാൻ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ പോയി. ഇവിടെ നിന്ന് കിട്ടിയ ബാലപാഠങ്ങൾ കൊണ്ടാണ് എനിക്കും സെന്റ് സ്റ്റീഫൻസ് കോളേജിന്റെ ചെയർമാൻ ആകുവാനുള്ള അവസരം ലഭിച്ചത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക.
മികച്ച രീതിയിൽ വിദ്യാപ്രവർത്ത വിദ്യാർത്ഥി പ്രവർത്തനം നമുക്ക് നടത്താൻ സാധിക്കും. പ്രിയപ്പെട്ട ചെയർമാനും അതിനുമുമ്പ് ജനറൽ സെക്രട്ടറിയൊക്കെ പറഞ്ഞ വാക്കുകൾ എന്നെ സന്തോഷിപ്പിച്ചു. നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും വാക്കു പാലിക്കുന്ന ഒരു യൂണിയനായി നിങ്ങൾ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഈ പ്രാവശ്യത്തെ യൂണിയനും ചെയർമാനും ജനറൽ സെക്രട്ടറി അടക്കമുള്ളവർ സംസ്ഥാന രാഷ്ട്രീയത്തിൽ തിളങ്ങാൻ പോകുന്നവരാണ് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.